കലോത്സവകാലത്തെ അനുഭവങ്ങൾ പങ്കുവെച്ച് പയ്യന്നൂരിന്റെ ഗായകൻ അശോക് ഷേണായി.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.
പയ്യന്നൂരിൽ കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവം അരങ്ങ് തകർക്കുമ്പോൾ കലാപരമായ ഓർമ്മകൾ ചികഞ്ഞെടുക്കുകയാണ് പയ്യന്നൂരിലെ അറിയപ്പെടുന്ന ഗായകനായ അശോക് ഷേണായി. പയ്യന്നൂരിലെ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ നേതാവും പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന സുബ്രഹ്മണ്യ ഷേണായിയുടെ പുത്രനാണ് അശോക് ഷേണായി. ചെറുപ്രായത്തിൽ തന്നെ പാട്ടിനോടായിരുന്നു താല്പര്യം. അത് സ്കൂളിലും കോളേജുകളിലും കലോത്സവങ്ങളിലും പങ്കെടുത്ത് സംഗീതത്തിലും കഴിവ് തെളിയിച്ച പ്രതിഭയാണ് അശോക് ഷേണായി. പയ്യന്നൂരിന്റെ മണ്ണിൽ വീണ്ടും ജില്ലാ കലോത്സവ മാമാങ്കം നടക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൂടെ സഞ്ചരിച്ച കലാപരമായ അനുഭവങ്ങൾ വടക്കൻ വാർത്തയോട് പങ്കുവെക്കുകയാണ് ഈ ഗായകൻ.
പണ്ട് കലോത്സവത്തിൽ നമുക്ക് പെൻസില്, സ്ലേറ്റ്, പിന്നെ ഒരു ചെറിയൊരു പ്ലേറ്റ്, പിന്നെ പ്ലാസ്റ്റിക് ഗ്ലാസ്, മഗ്ഗാണ് ഏറ്റവും, പ്ലാസ്റ്റിക് മഗ്ഗാണ് ഏറ്റവും ഫസ്റ്റ്.
സർട്ടിഫിക്കറ്റ്.
അപ്പോൾ പിന്നെ സർട്ടിഫിക്കറ്റ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, അത് മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രോത്സാഹന സമ്മാനങ്ങളൊന്നുമില്ല. പാട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ലളിതഗാനത്തിൽ ഘനശ്യാമ സന്ധ്യാ ഹൃദയം, എല്ലാ മത്സരങ്ങളിലും എനിക്ക് ഫസ്റ്റ് കിട്ടലുണ്ട്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ രണ്ടാം ക്ലാസ് മുതൽ എനിക്ക് സ്കൂൾ ലീഡറായിട്ടാണ്, ക്ലാസ് ലീഡർ, സ്കൂൾ ലീഡർ ഏഴാം ക്ലാസ് വരെ പെരിങ്ങോം, അന്ന് LP UP ആയിരുന്നു. പിന്നെ അതിപ്പോൾ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളായി. അന്ന് ഗോപിനാഥൻ മാഷും നമ്മളെ പല EP Balakrishnan മാഷ്, പി ബാലകൃഷ്ണൻ മാഷ്, എല്ലാവരും നമ്മളെ മ്യൂസിക് കേശവൻ നമ്പൂരി മാഷ് ഒക്കെ നമ്മളെ സംഗീതം അഭ്യസിപ്പിക്കാനും മറ്റു അന്നൊന്നും ക്ലാസിക്കലായിട്ട് അഭ്യസിച്ചില്ല. പിന്നെ ഹൈസ്കൂളിൽ പോകുമ്പോഴാണ് പിന്നെ നമ്മൾ ക്ലാസിക്കൽ ബേസായിട്ട് നമ്മൾ പാടാൻ തുടങ്ങിയത്.
കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ വിവിധ ഗാനമേള ട്രൂപ്പുകളിലെ പ്രധാന ഗായകനാണ് അശോക് ഷേണായി. കലോത്സവ നഗരിക്ക് സമീപം തെക്കേ ബസാറിലെ പ്രശസ്തമായ ഷേണായി ബേക്കറി നടത്തിവരികയാണ് അശോക് ഷേണായി.
ഇതിൽ ഏസോണിൽ നമ്മൾ പാടിയ പാട്ട് ഒന്നാനാം തുമ്പി വായോ തുമ്പപ്പൂ തുമ്പി വായോ വരിനെല്ലിൻ തുമ്പിലിരിക്കണ പനി തീർക്കണം തായോ തായോ ഒന്നാനാം തുമ്പി വായോ.
നമുക്ക് അത്ഭുതാവഹമായ ഓരോ കാര്യത്തിലും പല പല സ്റ്റേജിൽ പോകുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുന്നു. കാരണം ഇത്രയും എനർജറ്റിക് ആയിട്ടുള്ള ഏബിളായിട്ടുള്ള കുട്ടികൾ ഇങ്ങനെ ഉണ്ട്. പക്ഷേ ഒരു കുട്ടിക്ക് ടൈം കൊടുത്താൽ ഡിലേ ആവുന്നുണ്ട്, അവർ ക്ഷീണിതരാവുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ എന്നാൽ പോലും ഓട്ടം തുള്ളലായാലും കഥകളി ആയാലും ഡാൻസ് ആയാലും ഗ്രൂപ്പ് ഡാൻസ് ആയാലും കുച്ചിപ്പുടി ആയാലും ഭരതനാട്യം എല്ലാത്തിലും കുട്ടികൾ ഒന്നിനോടൊന്ന് മെച്ചത്തിൽ മത്സരിക്കുന്നുണ്ട്. അന്നൊന്നും ഇത്ര തരം, അന്ന് പിന്നെ ക്ലാസിക്കൽ ഡാൻസും മോഹിനിയാട്ടം ഇങ്ങനത്തെ വളരെ ചുരുക്കം ഐറ്റംസേ ഉണ്ടായിരുന്നു. ഇന്ന് വളരെ വിപുലമായിട്ടുള്ള ഐറ്റംസും കുട്ടികൾക്ക് പങ്കെടുക്കാനുള്ള അവസരവും അത് പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരവും എല്ലാം നമുക്ക് യൂട്യൂബിലെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇന്നത്തെ കുട്ടികൾ ഭാഗ്യവാന്മാർ.
എന്നാലും പരിപാടികളിൽ സജീവ സാന്നിധ്യമുണ്ടിപ്പോൾ. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പയ്യന്നൂരിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.